അലീനയാണെങ്കിലും ബാലചന്ദ്രന്റെ മുന്നിൽ നിന്നിട്ട് അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അലീന ഇങ്ങനെ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിരുന്ന വലിയൊരു രഹസ്യമാണല്ലോ ഇപ്പോൾ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുള്ളത്. അതും അലീനയുടെ കാരണം കൊണ്ട് തന്നെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് അത്രയും സങ്കടം ഉണ്ടാവും. അവര് രേവതിക്കുട്ടി അലീനയും കൂടെ സംസാരിച്ചിരുന്ന ഇതാണല്ലോ ബാലചന്ദ്രൻ കേട്ടതും. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ള സത്യം ബാലചന്ദ്രൻ തിരിച്ചറിഞ്ഞു എന്നുള്ളത്. അങ്ങനെ അലീന പിന്നെ അവിടെ ഇരുന്ന് അങ്ങ് കരയാണ് കേട്ടോ. ബാലചന്ദ്രനാണെങ്കിലും പോവാൻ വേണ്ടിയിട്ട് കീയൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ആ റൂമിൽ നിലത്തിട്ട് അവിടെ നിന്ന് ആകെ തകർന്ന് കരയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇനി ബാലചന്ദ്രനാണെങ്കിലും അലീന അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ അലീന പോവാനായിട്ട് നിന്നതും. ഇനിയിപ്പോ ഇതെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞ സ്ഥിതിക്ക് അലീന അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ പ്രശ്നങ്ങളൊന്നും തീരില്ല എന്നും അലീനയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പിന്നീട് താക്കോലും എടുത്ത് നേരെ താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അത് വൈജയന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. വൈജയന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ അതുപോലെ തന്നെ വൈജയന്തി ഡോറൊക്കെ തുറന്നു കൊടുക്കുമ്പോൾ അവള് പോ അലീന പോണില്ല എന്നാട്ടോ പറയുന്നത്. മാഡത്തിന്റെ കാല് പിടിച്ച് ഞാൻ പറയാം, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വൈജയന്തിക്ക് ദേഷ്യമായിട്ട് വരുന്നത്. വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നിന്റെ അഭ്യാസമൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് അലീനയെ അടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ബാലചന്ദ്രൻ തൊട്ടു പോകരുത് അവളെ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ വൈജയന്തി അലീന പോകുന്നില്ല എന്ന് പറഞ്ഞ ആ ദേഷ്യത്തില് ബാലചന്ദ്രനോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇവളെ ഇന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നല്ലാന്ന്. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു പറയുന്നുണ്ട്, ആ പേര് ഞാൻ കൈതയ്ക്കൽ മാളിക വീട്ടിലെ പട്ടിക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്, നീ പോയി നിന്റെ കൊലകൊമ്പൻ ആങ്ങളേനെ വിളിച്ചു കൊണ്ടുവര് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അലീനയാണെങ്കിലും പോവാത്തതിന്റെ കാരണം ഇനിയിപ്പോ അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യം അവിടെ എല്ലാവരോടും പറയും എന്നുള്ള ഒരു ഇതൊക്കെ ബാലചന്ദ്രൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ആ കുടുംബം തകർന്നു പോയല്ലേ ഉള്ളൂ. ആ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് അലീന എന്ത് ക്ഷമിച്ച് അവിടെ നിൽക്കുന്ന അറിയാലോ അലീനയുടെ സ്വഭാവം വെച്ചിട്ട്. അപ്പൊ അതന്നെയായിരിക്കും കാരണം അലീന അങ്ങനെ പോകരുത്, എന്നെ പറഞ്ഞയക്കരുത് എന്നൊക്കെ വൈജയന്തിയുടെ കാല് പിടിച്ച് പറയാന്നൊക്കെ പറയുന്നത് അതിന്റെ കാരണം അതുകൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പൊ വൈജയന്തി ആണെങ്കിലും ഇതൊന്നും അനുവദിച്ചു കൊടുക്കുന്ന കൂട്ടത്തിലുമല്ലല്ലോ. പിന്നീട് രാജീവനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ടായിരുന്നു. വാതില് തുറന്നു, താക്കോലും കിട്ടി, പക്ഷെ അവള് പോണില്ല എന്നാ പറയുന്നതെന്ന് പറയുമ്പോ ആരെ അലീനയോ എന്ന് രാജീവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നീ വെച്ചോ, ഞാൻ അങ്ങോട്ട് വന്നോളാന്ന് പറയുന്നുണ്ട്. പിന്നീട് മനുവിനോട് രാജീവൻ പറയാണ്, നീ പറഞ്ഞ പോലെ ഇതൊരു നടക്ക് പോകുന്നു തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് മനു ആണെങ്കിലും എല്ലാവരോടും സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. മുത്തശ്ശീനോടും പറയുന്നുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബബിതേനോട് രോഹിത്തിനോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരെന്തായാലും അലീന അവിടുന്ന് പോകണം എന്നല്ലേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് ബാലേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനേനെ ഇവിടുന്ന് മാറ്റി നിർത്തിക്കൂടെ അങ്കിളെ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, പറ്റില്ല എന്ന് തന്നെയാണ് കേട്ടോ ബാലചന്ദ്രൻ പറയുന്നത്. പിന്നീട് മുത്തശ്ശീനോടാണെങ്കിലും മനു പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും നേർക്ക് നേരെയാണ്, അത് അടിച്ചെന്നെ തീരണം എന്ന് പറയാണ് കേട്ടോ. രണ്ടുപേരുടെ വാശിയും രണ്ടുപേർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അലീനേനെ അവിടുന്ന് എങ്ങനെയും അടിച്ച് പുറത്താക്കണം എന്നാണ് വൈജയന്തിയുടെ വിചാരം. പക്ഷെ ബാലചന്ദ്രനാണെങ്കിൽ അലീനേനെ കൂടെ നിർത്തും വേണം.
രണ്ട് പേരുടെയും
വാശിക്കിടയിൽ നിന്ന് ഇനി സങ്കടപ്പെടാൻ പോകുന്നത് അലീനയാണ്.
വൈജയന്തിക്കാണെങ്കിൽ അലീന അവിടുന്ന് പോകണമെന്നാണല്ലോ. പക്ഷേ ആ ഒരു ഇഷ്ടം സാധിപ്പിച്ചു കൊടുക്കാൻ അലീനയ്ക്ക് ഒട്ടും പറ്റില്ല. ബാലചന്ദ്രനെ ധിക്കരിച്ചുകൊണ്ട് അവിടുന്ന് പോകാൻ പറ്റില്ല. അങ്ങനെയാവുമ്പോൾ ആ കുടുംബം തകർന്നു പോവും എന്നുള്ള കാര്യം അലീനയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ എന്തും സഹിച്ച് അവിടെ നിന്നേ പറ്റുള്ളൂ.